വിശേഷങ്ങള് ഒന്നുമില്ല. ക്രിസ്മസ് ഒക്കെ അല്ലേ? നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ? എങ്ങനെ ആഘോഷിക്കണം? അപ്പൊ നമുക്ക് ഇത് കഴിഞ്ഞാൽ ക്രിസ്മസ് പപ്പ വരും, ഡാൻസ് കളിക്കാം, പാട്ട് പാടാം, അല്ലേ? ഓക്കെ. ബഹുമാനപ്പെട്ട school principal doctor Radhakrishnan sir അവർകളെ, ഇന്നത്തെ യോഗാധ്യക്ഷൻ P T A president Shri Palamattath Vijayakumar അവർകളെ, ക്രിസ്മസ് സന്ദേശം നൽകിയ ബഹുമാന്യനായ ഫാദർ ജസ്റ്റിൻ അനിയൻ അവർകളെ, പി ടി എ എക്സിക്യൂട്ടീവ് അംഗം ശ്രീ പൂക്കുഞ്ഞ് അവർകളെ, ഇന്ന് സ്വാഗതഗാനം ആരംഭിച്ച സ്കൂൾ വിദ്യാർത്ഥിനികളെ, അതേപോലെ തന്നെ സ്വാഗത പ്രസംഗം ആശംസിച്ച ശിവാത്മിക, ഇവിടെ സന്നിഹിതരായിട്ടുള്ള രക്ഷകർത്താക്കളെ, ബഹുമാനരായ അധ്യാപികമാരെ, അധ്യാപകന്മാരെ, സ്കൂളിലെ എന്റെ സഹപ്രവർത്തകരെ, ഒരു ക്രിസ്മസ് സന്ദേശം ബഹുമാന്യനായ ഫാദർ ഇവിടെ നിങ്ങൾക്ക് നൽകുകയുണ്ടായി. എങ്കിലും ഒരു ആശംസാ പ്രസംഗം എന്ന നിലയിൽ രണ്ട് മൂന്ന് വാക്കുകളിൽ ഒതുക്കിക്കൊണ്ട് കുട്ടികളുടെ പരിപാടികളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യമായിട്ട് മതങ്ങളെല്ലാം നമുക്ക് നൽകുന്ന സന്ദേശം സ്നേഹവും സാഹോദര്യവുമാണെന്ന് പറഞ്ഞുകൊള്ളട്ടെ. അത് ഏത് മതമായാലും ആ മതം നമ്മെ പഠിപ്പിക്കുന്നത് സ്നേഹിക്കാനും സമാധാ സ്നേഹിക്കാൻ വേണ്ടിയും സമാധാനത്തിനും വേണ്ടിയാണ്. ഈ സന്ദർഭത്തില് കുട്ടികളെ നമുക്കൊരു കവിത പാടിയാലോ? നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ലെങ്കിൽ പാടാം. പൂന്താനം നമ്പൂതിരിയുടെ ഒരു വരികൾ ഞാൻ ഓർത്തു പോവുകയാണ്. മനുഷ്യ ജന്മത്തെ കുറിച്ച് അദ്ദേഹം പറയുന്ന വരികളിലേക്ക് നീങ്ങാം. കൂടിയല്ല ജനിക്കുന്ന നേരത്ത്, കൂടിയല്ല മരിക്കുന്ന നേരത്ത്, മധേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്ന എന്തിനോ നാം വൃഥാ. ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും ജനിക്കുന്നത് ഒന്നിച്ചാണോ? ആണോ? ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നാണോ? ഓരോരുത്തരും ജനിക്കുന്നത് ഓരോ സമയത്താണ്. അപ്പോ മനുഷ്യർ ഭൂമിയിൽ ജനിക്കുന്നത് ഓരോ സമയത്താണ്, പല പല സമയത്താണ് ജനിക്കുന്നത്. അതിനർത്ഥം ഒന്നിച്ചല്ല നാം ജനിക്കുന്നത്. മരിക്കുന്നതോ ഓരോരുത്തരും മരിക്കുന്നത് ഓരോ സമയങ്ങളിലാണ്, ഓരോ കാലഘട്ടത്തിലാണ്. അപ്പോ ഭൂമിയിൽ ജനിക്കുന്നത് വേറെ, മരിക്കുന്നത് വേറെ സമയത്ത്. പിന്നെ ആകപ്പാടെ കിട്ടുന്ന സമയം നമുക്ക് ജീവിതത്തില് ജനനത്തിനും മരണത്തിനും ഇടയില്ല ഈ സമയത്ത്. ആ സമയത്ത് എന്തിന് നിങ്ങൾ വഴക്ക് കൂടുന്നു? മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നത് എന്തിനു നാം വൃഥ. ഈ ജനനത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള സമയത്ത് നമ്മൾ വഴക്ക് കൂടുന്നത്, തല്ലുകൂടുന്നത് എന്തിനാണെന്നാണ് കവി പറയുന്നത്. നിങ്ങളൊക്കെ തല്ലുകൂടാറുണ്ടോ?
ആഹാ, അത് ശരിയാവില്ല. നമ്മുടെ കവി ഇവിടെ പറയുന്നത് എന്താണെന്നറിയോ? തല്ലുകൂടരുത്, വഴക്കു കൂടരുത്, അതാണ് പറയുന്നത്. അപ്പോ നമ്മള് വഴക്ക് കൂടാൻ പാടില്ല, തല്ലുകൂടാൻ പാടില്ല. ഈ സന്ദേശമാണ് അവിടെ പറയുന്നത്. ക്രിസ്തുമസിന് എന്താണ് ക്രിസ്തുമസിന്റെ സന്ദേശം? ഞാൻ മനസ്സിലാക്കിയത് നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. അപ്പൊ ഞാൻ വിചാരിച്ചു, ചെറുപ്പത്തിൽ ഞാൻ ഇങ്ങനെ സ്കൂളിൽ എന്നെയൊക്കെ പഠിപ്പിക്കുമ്പോ ഞാൻ മനസ്സിലാക്കിയത്, നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ ഞാൻ മനസ്സിലാക്കിയത് എന്താണോ, എന്റെ അയൽക്കാരൻ ജോസഫ് ഏട്ടനാണ്. ജോസഫ് ഏട്ടനെയും കുടുംബത്തെയും ഞാനങ്ങ് സ്നേഹിക്കാൻ തുടങ്ങി. ആണോ? നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ജോസഫ് ഏട്ടനെ എന്നും കാണുമ്പോ ജോസഫ് ഏട്ടാ ഗുഡ് മോർണിംഗ്, ഞാൻ അങ്ങ് സ്നേഹിക്കാൻ തുടങ്ങി. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി, എടാ ഇതെന്റെ ബുദ്ധിമോശമാണ്. അയൽക്കാരൻ എന്ന് പറയുന്നത് ആരാണ്? എന്റെ വീട്ടിലുള്ള ഞാനും എന്റെ അമ്മയും അച്ഛനും അല്ലാത്ത എല്ലാവരും എന്റെ അയൽക്കാരാണ്. കുട്ടികൾ മനസ്സിലാക്കണം, അയൽക്കാരെന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിൽ ഇല്ലാത്ത എല്ലാവരും നമ്മുടെ അയൽക്കാരാണ്. അപ്പൊ നമ്മൾ ആരെ സ്നേഹിക്കണം? നമ്മുടെ കുടുംബാംഗങ്ങളെ ആദ്യം സ്നേഹിക്കണം. അതിനുശേഷം നമ്മൾ സ്നേഹിക്കേണ്ടത് നമ്മളല്ലാത്ത മറ്റുള്ള ലോകത്തിലെ എല്ലാവരെയും നമ്മൾ സ്നേഹിക്കണം. അതാണ് ക്രിസ്മസിന്റെ സന്ദേശം. അതാണ് ക്രിസ്തു ഉദ്ദേശിച്ചത്. നീ നിന്നെ മാത്രം സ്നേഹിച്ചാൽ പോരാ, നിന്റെ കുടുംബത്തെ സ്നേഹിച്ചാൽ പോരാ, നിന്റെ അയൽപ്പക്കത്തുള്ള ജീവജാലങ്ങളെയും മനുഷ്യരെയും സ്നേഹിക്കണം. എന്തൊരു മഹാത്മ്യം! അതെ, ക്രിസ്തുമസ് ആയാലും ഓണമായാലും റംസാനായാലും നൽകുന്ന സന്ദേശം ഒന്ന് മാത്രം: നിങ്ങൾ സ്നേഹിക്കുക, സ്നേഹത്തോടെ മുന്നേറുക. നല്ലൊരു ലോകത്തിലേക്ക്, നല്ലൊരു ജനതയ്ക്ക്, ഭാവിയുടെ നല്ലൊരു തലമുറയിലേക്ക് എല്ലാ കുട്ടികളും നന്മയുടെ പാതയിലേക്ക് നീങ്ങട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ക്രിസ്മസ് ഈ ഈ മീറ്റിംഗ് കഴിഞ്ഞാൽ ആഘോഷങ്ങളിലേക്ക് കടക്കുകയാണ്. കുട്ടികൾ ആഘോഷിക്കുക, സന്തോഷിക്കുക. എല്ലാവർക്കും നന്മ നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
Sir, your